നമ്മളിത് നീണ്ടകര ഹാർബറിലെത്തി കേട്ടോ. രാവിലെ ഏകദേശം ഒരു 4 മണിയാകുന്നേ ഉള്ളൂ. 4, 4:30 ആകുമ്പോൾ പോകണം കേട്ടോ. 4 മണിയല്ല, 4:30 ആകുമ്പോൾ പോകണം. അപ്പോൾ സംഭവം ഇവിടെ വന്നപ്പോൾ നമ്മൾ ഞെട്ടിപ്പോയി. ഇവിടെ മീനൊന്നും ഇല്ലാന്ന് കരുതി ഇന്നത്തെ ദിവസം. അങ്ങനെ പേടിച്ചിട്ട് വന്ന് ഇറങ്ങിയിരിക്കുമ്പോഴാണ് കാര്യം മനസ്സിലായത്. ഈ കിടക്കുന്ന ബോട്ടുകളുണ്ടോ? ഈ കിടക്കുന്ന ബോട്ടുകളൊക്കെ സംഭവം എന്തിനാ കൊണ്ട് അടുപ്പിച്ചേക്കെന്ന് വെച്ചാൽ ഇതിനകത്ത് നിന്നൊക്കെ മീൻ ഇറക്കാൻ പോണേ ഉള്ളൂ. ഇനി മീൻ ഇറക്കാൻ വേണ്ടി ക്യൂവിൽ നിൽക്കുക ഈ വണ്ടികളല്ല, സോറി, ബോട്ടുകളല്ല. അതാണ് സംഭവം. അപ്പോൾ നമ്മൾ വെറുതെ പേടിച്ചു. ഇനിയിപ്പോൾ എന്തായാലും അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നേരത്തെ വന്നിട്ടും കാര്യമില്ലാന്ന് മനസ്സിലായി. ഇതിനപ്പുറത്ത് ഒരു ഹാർബർ ഉണ്ട് കേട്ടോ, ചെറിയ ഹാർബറാണ്. ഇത് വലിയ ഹാർബർ, അപ്പുറത്ത് ചെറിയ ഹാർബർ. ആ ഹാർബറിൽ 2 മണിക്ക് പരിപാടി തുടങ്ങും. 2 മണിക്ക് മീനൊക്കെ കൊടുക്കാൻ തുടങ്ങും.
അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 3 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ ഒരു അരമുക്കാൽ മണിക്കൂർ യാത്രയുണ്ട് ഈ നീണ്ടകര ഹാർബറിലേക്ക്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ കുറച്ച് അച്ചാറിൻ്റെ ഓർഡർ വീണ്ടും കിട്ടി കേട്ടോ. അപ്പം പുറത്തേക്ക് കൊണ്ടുപോകാനായിട്ടുള്ള ഒരു ചെറിയ ഓർഡർ കിട്ടിയേ. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് നമ്മുടെ നാട്ടിലുള്ള സുഹൃത്തുക്കൾക്കൊക്കെ അച്ചാർ വേണമെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മീൻ മേടിക്കാൻ വേണ്ടി വന്നത്. ഇപ്പോൾ സമയം ഏകദേശം 5:30 ആയി. അപ്പോൾ നേരത്തെ വന്ന ബോട്ടുകളില്ലേ, അത് മാസങ്ങളോളം കടലിൽ നിന്ന് മീനുകളെ പിടിച്ച് അവർ ഐസിൽ സ്റ്റോറേജ് ചെയ്തിട്ട് വരുന്ന മീനുകളാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിന്ന് മീൻ മേടിക്കേണ്ടെന്ന് ഞങ്ങൾ കരുതി. കാരണം അച്ചാറിടുമ്പോൾ ഫ്രഷായിട്ടുള്ള തലേ ദിവസത്തെ രാത്രിയിൽ ചൂണ്ടയിടുന്ന കേരച്ചൂര മേടിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല മീറ്റ് കിട്ടുമല്ലോ. അപ്പോൾ അത് ഈ കിടക്കുന്ന മീൻ ഞങ്ങളുടെ അവിടെ പറയുന്ന ഓലക്കൊടി എന്നാണ് കേട്ടോ. കാരണം ഇതിൻ്റെ മുകളിലെ ചിറക് ഓല വിടർത്തി വെച്ചാൽ ഓല ഇരിക്കുന്ന പോലെ ഇരിക്കും. അപ്പം അത് ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള ഒരു മീനും കൂടിയാണ് കേട്ടോ ഈ ഓലക്കൊടി എന്ന് പറയുന്നത്. അതിൻ്റെ ഇംഗ്ലീഷിലെ പേര് ഞാൻ മറന്നുപോയി. പിന്നെ ഈ ഇരിക്കുന്ന രണ്ട് ചൂര ഉണ്ടോ, ഇത് കേരച്ചൂരയാണ്. അപ്പുറത്തിരിക്കുന്ന ആ വലിയ ചൂരയുടെ വെയിറ്റ് എത്രയാണെന്ന് എനിക്കറിയില്ല. ഇപ്പുറത്തിരിക്കുന്നതിന് ചെറുതിന് 42 കിലോ ഉണ്ട് കേട്ടോ ഈ ചൂരയ്ക്ക്. അപ്പോൾ ഈ രണ്ട് ചൂര മാത്രമേ ഇന്ന് ഹാർബറിൽ എത്തിയിട്ടുള്ളൂ. ബാക്കി ചൂരകളൊക്കെ എന്താ വരാത്തതെന്ന് ഞങ്ങളിങ്ങനെ തിരക്കിയിരിക്കുമ്പോഴാണ് മനസ്സിലായത്. പൊതുവേ ഇപ്പം കടലിൽ അത്ര മീനുകളൊന്നും ലഭിക്കുന്നില്ലെന്നാണ് ഇവിടെ പലരും സംസാരിക്കുന്നതായിട്ട് മനസ്സിലായത് കേട്ടോ. കടലിൽ പഴയതുപോലെ മീനില്ലാന്ന്. കാരണം വെച്ചാൽ ഇപ്പം ചൂട് കൂടുതലായതുകൊണ്ട് മീനുകളൊന്നും കിട്ടുന്നില്ല. തണുപ്പുണ്ടെങ്കിലേ മീനുകളെ കിട്ടാൻ സാധ്യതയുള്ളെന്നും ഒക്കെ പറയുന്നത് കേട്ടു പലരും. കൂടാതെ ഇന്ന് ശനിയാഴ്ചയാണ്. നാളെ ഹാർബർ ഇല്ലാത്തത് കൊണ്ടും അധികം ബോട്ടുകളൊന്നും വന്നില്ല കേട്ടോ. മീനുമായിട്ടുള്ള ചൂരമീൻ തീരെ ഇല്ലായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച പോലെ മിക്സ്ചർ മീനാണ് കേട്ടോ അത്. അപ്പോൾ ഇതിനകത്ത് ഈ കിടക്കുന്ന ചെമ്പല്ലിയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചെമ്പല്ലി എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ചുമന്ന മീൻ ഏതാണെന്ന് ചോദിച്ചപ്പം ചെമ്പല്ലി അല്ലായിരുന്നു അത്, ചെമ്പല്ലി വേറെ ടൈപ്പാണ് കേട്ടോ. ഇത് കടലിനുള്ളിൽ നിന്ന് പിടിക്കുന്ന മീനാണ്. ചെമ്പല്ലി ഈ പാലങ്ങളുടെ അടിയിലും ഈ കടലിലെ സൈഡിലും പാറകളിലും ഒക്കെ ആയിട്ട് ചെറിയ മീനുകളെ കഴിച്ച് കഴിയുന്ന ഒരു മീനാണ് ചെമ്പല്ലി കേട്ടോ. പ്രെഡേറ്റർ ഫിഷാണ് ചെമ്പല്ലി. അപ്പോൾ അത് അടുത്തടുത്ത ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോ ബോട്ട് ഇറക്കി കഴിയുമ്പോഴും ഓരോ ബോട്ട് മാറിക്കൊടുക്കും. അപ്പോൾ അടുത്ത ബോട്ട് ദാ ഇതുപോലെ ഇങ്ങനെ അടുപ്പിച്ച് കൊടുക്കും. അപ്പം പിന്നെ ഇവരുടെ ടേണാണ് കേട്ടോ. ആദ്യം ആദ്യം ആരാണ് എത്തുന്നത് അവരുടെ ബോട്ടിൽ നിന്നായിരിക്കും ആദ്യം മീൻ ഇറക്കുന്നത്. അപ്പം ഈ പ്രാവശ്യം നമ്മൾ മീൻ നോക്കി നിന്നിട്ട് നമുക്ക് ചൂര കിട്ടിയില്ല. അപ്പം നിരാശയോടെ പോകണം. കാരണം എന്താ വെച്ചാൽ തിങ്കളാഴ്ച അമ്മ ആശുപത്രി പോവാണ്. അപ്പോൾ ഇനി ആശുപത്രി ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞാൽ പിന്നെ അമ്മ റെസ്റ്റായിരിക്കും കുറച്ച് നാളത്തേക്ക്. അപ്പോൾ അച്ചാറും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം നമ്മളൊരു അച്ചാർ ചോദിച്ചവരോട് നിരാശപ്പെടുത്തണ്ടെന്ന് കരുതിയാണ് ഇന്ന് അച്ചാറിന് മീൻ എടുക്കാനായിട്ട് വന്നത്. അപ്പോൾ മീൻ കിട്ടിയില്ല. പക്ഷേ നമുക്കത് അങ്ങനെ ഒഴിവായി പോകാനും പറ്റില്ല. ഹാർബറിൽ നിന്ന് മീൻ എടുക്കുകയാണെങ്കിൽ ഇച്ചിരി ലാഭത്തിൽ കിട്ടുമെന്ന രീതിയാണ് ഹാർബറിൽ നിന്ന് വരുന്നത് കേട്ടോ. പിന്നെ ഫ്രഷ് മീനും. എന്തായാലും ഒരു ബോട്ടിൽ ഒരു ചൂര ഉണ്ടായിരുന്നു, പക്ഷേ നമുക്ക് കിട്ടിയില്ല. അത് കച്ചവടത്തിൻ്റെ ആവശ്യത്തിനായിട്ട് ഒരു അമ്മ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ അമ്മയുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ ഒരു വില കൊടുത്തിട്ട് വീണ്ടും ആ അമ്മയുടെ കയ്യിൽ നിന്ന് ആ ചൂര മേടിക്കേണ്ടി വന്നു. ഞങ്ങൾ അത് ലേലം വിളിച്ച സമയത്ത് ഞങ്ങൾക്കത് വിളിക്കാൻ പറ്റില്ല, കാരണം വേറെ മീൻ വരുമെന്ന് കരുതി ഞങ്ങൾ കാത്തു നിന്നു. അപ്പം ഈ ഹാർബറിലെ മീനൊക്കെ എങ്ങനെ വിലയാന്ന് ചോദിച്ചാൽ കിലോയ്ക്ക് തൂക്കി തരുമല്ലോ കേട്ടോ. അങ്ങനെ ഈ പ്രാവശ്യം നമ്മൾ കച്ചവടക്കാരുടെ നിന്നാണ് മീൻ എടുത്തുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചധികം പൈസ കേട്ടോ. നമുക്ക് മീനിൻ്റെ വെട്ടുകൂലി നമ്മുടെ മീൻ വെട്ടാനും കൂടി കൊടുത്തു. അങ്ങനെ മീൻ വാങ്ങി വീട്ടിൽ വന്നപ്പോഴത്തേന് വസ്തേമ്മ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ വസ്തേമ്മ അമ്മയുടെ ചേച്ചിയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അമ്മ ആശുപത്രി പോകുന്നതുകൊണ്ട് അമ്മേനെ കാണാനായിട്ടും അച്ചാച്ചനെ തിരിച്ച് വിളിച്ചുകൊണ്ട് പോകാനായിട്ട് വീട്ടിലേക്ക് വന്ന കേട്ടോ. അപ്പോൾ അമ്മ വന്നുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം അച്ചാറിന് വേണ്ടിയുള്ള കുറേ സാധനങ്ങളെല്ലാം അരിഞ്ഞ് തന്നെ വെച്ചു. ഇനി നേരെ അച്ചാറിട്ട് എടുത്താൽ മതി. അപ്പോൾ വസ്തേമ്മ വന്നപ്പോൾ തന്നെ കുറേ പച്ചക്കറിയും സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു. പത്തനാപുരത്താണ് വീട്. അപ്പോൾ അവിടെ കുറേ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് കുറേയധികം നല്ല പച്ചക്കറിയും മുളകും എല്ലാം കൊണ്ടുവന്നുകൊണ്ട് നല്ല പച്ചക്കറിയൊക്കെ കിട്ടി. അപ്പോൾ അമ്മ എന്തായാലും രാവിലെ പോകാനായിട്ട് തുടങ്ങുക. പോകാനായിട്ട് തുടങ്ങി ബസ് എത്തിയപ്പോൾ തന്നെ അമ്മച്ചനെ കണ്ടില്ല. ആ വഴിക്ക് അങ്ങോട്ടോ ഓടിക്കളഞ്ഞു. അപ്പം അച്ഛന് കുറേ പ്രത്യേകതകളുണ്ട് കേട്ടോ. ഇങ്ങനെ ബസ്സിലൊക്കെ ഒരുമിച്ച് യാത്ര ചെയ്യുകയാണെങ്കിൽ അമ്മച്ചൻ ബാക്കിലിരിക്കും, അമ്മയോ വസ്തമ്മയോ ആരെങ്കിലും മുന്നിലിരിക്കുകയാണെങ്കിൽ എവിടെയെങ്കിലും സ്റ്റോപ്പ് എത്തുകയാണെങ്കിൽ ഇറങ്ങി പൊക്കളയും. അങ്ങനെ ഇതിന് മുന്നേ ഒരു ദിവസം കൊട്ടാരക്കര നിന്ന് ബസ് കയറി പത്തനാപുരത്തേക്ക് പോകാൻ. കൊട്ടാരക്കര ബസ് എടുത്ത് വസ്തമ്മ പത്തനാപുരത്ത് ചെന്നപ്പം അമ്മച്ചനെ കാണുന്നില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും നാടൊട്ടാകെ തെരഞ്ഞു നടന്നു. അവസാനം ആണ് അറിഞ്ഞത് അമ്മച്ചൻ വണ്ടി കയറി നേരെ തിരിച്ച് വീട്ടിൽ കൊട്ടാരക്കര വീട്ടിൽ തന്നെ തിരിച്ചു വന്നു. പത്തനാപുരത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് കൊട്ടാരക്കര ബസ് കയറിയതാണ് കേട്ടോ. അങ്ങനെ നിരവധിയായ രസകരമായ പരിപാടികളൊക്കെ അമ്മച്ചൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ടാണ് അമ്മ പറയുകയാണ് ബസ്സിൽ നിന്ന് ഇടയ്ക്ക് ഇറങ്ങി അങ്ങോട്ട് പോകരുതെന്നൊക്കെ. അപ്പോൾ ലിജി അതാ പറഞ്ഞു കൊടുക്കുന്നത്, ബസ്സിൽ നിന്ന് ഇറങ്ങി അങ്ങോട്ടും അങ്ങ് പോകരുത്. അങ്ങനെ കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ വരെ ഞങ്ങൾ പോയി പരാതി കൊടുക്കാനായിട്ട്, കാണാത്തതുകൊണ്ട്. അങ്ങനെ പോലീസുകാരപ്പോൾ ഞങ്ങളടുത്ത് പറഞ്ഞ് ഒന്നും പേടിക്കണ്ട, പ്രായമായവരിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും അത് വീട്ടിലേക്ക് പോകാൻ തന്നെയാണ് സാധ്യത, സ്വന്തം വീട്ടിലേക്ക്. അതുകൊണ്ട് വീട്ടിൽ തിരക്കിയാൽ മതി. അങ്ങനെ വീട്ടിൽ തിരക്കുമ്പോഴാണ് സംഭവം അറിഞ്ഞത്. അങ്ങനത്തെ വസ്തമ്മ യാത്ര പറഞ്ഞിറങ്ങുകയാണ് കേട്ടോ. അപ്പം വസ്തമ്മ ഇനി നേരെ പത്തനാപുരത്തേക്കാണ് പോകണത്. അതിന് മുന്നേ അച്ചാച്ചനെ ഒന്ന് ആശുപത്രി കാണിക്കണം. ചെറിയതോ പനിയോ എന്താണ്ടൊക്കെ ഉണ്ടെന്നൊക്കെ പറയുകയാണ് കേട്ടോ. മരുന്ന് കഴിക്കുക എന്നുള്ളത് ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് എപ്പോഴും ആശുപത്രി പോകണം.
Okay, bye bye, Tata. ആ
കാശ് കയ്യിൽ തന്നോണ്ടേ, കാശ് കയ്യിൽ തന്നെന്നും പറഞ്ഞുകൊണ്ട് പൊക്കളയരുത്
ഓക്കെ, അമ്മ വന്നോ അങ്ങോട്ട്?
ഇല്ല.
ആ.
എന്നാ, പോന്നങ്ങോട്ട്. വേണ്ട, ഞങ്ങളങ്ങ് പോകാം, ഇനി പോകാം. ആ പൊടി തട്ടിച്ചെടുക്ക്, തട്ടിച്ചെടുക്ക്.
ആ തട്ടിച്ചെടുത്ത പൊടി തട്ടിയെടുത്ത് തട്ടോ.
ആ, തട്ടി.
അപ്പം അതാണ് വിശേഷം. വസ്നമ്മയും അച്ചാച്ചനോട് തിരിച്ച് വീട്ടിൽ പോട്ടെ. അപ്പോൾ ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു, കുറേ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ രാത്രി കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇന്നലെ അച്ചാറിടുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതാ വിശേഷം. അപ്പോൾ അവർ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഞമ്മക്കിനി അച്ചാറിടാനുണ്ട്. എന്തുവാ
തലക്കറി.
കേട്ടില്ല.
തലക്കറി.
തലക്കറിയോ? ആ, വസ്നമ്മയ്ക്ക് കറി കൊടുത്തു വിട്ടോന്ന് ചോദിച്ചു ലിജി. കറി വെച്ചില്ലടി അമ്മ. കറി വെച്ചോ? കറി വെച്ചില്ലടി, വെച്ചില്ല. വെക്കോന്ന്. കറി വെച്ചില്ല, കറി വെച്ചില്ല. നീ വെള്ളം കുടിക്ക്, നമുക്ക് അടുത്ത പരിപാടിയുണ്ട്, രാവിലെ കുളിക്കണം. അപ്പം ഞാനിതേ പുറത്തായിരുന്നു കേട്ടോ, ഒരു സ്ഥലം വരെ യാത്ര പോയിട്ട് വന്നേ.
എന്റെ കുഞ്ഞുമാണ്, എന്റെ കുഞ്ഞുമാണ്.
പറ. ആ അതെ അതെ, ഇതേ കണ്ണപ്പൻ ഞങ്ങളൊരു ഫംഗ്ഷന് വിളിക്കാൻ വേണ്ടി വന്നേ. ഇന്ന് പാപ്പൻ്റെ കുഞ്ഞമ്മയുടെ 25ാമത് വിവാഹ വാർഷികം. അപ്പോൾ ഗിഫ്റ്റൊന്നും വാങ്ങിച്ചില്ല, വെറും കൈയോടെ പോകണം. എനിക്ക് എങ്ങും ഇറങ്ങാൻ സമയം കിട്ടിയില്ല.
അയ്യോ,
ഞാൻ
നാളെ
ഉച്ചയ്ക്ക് പോയിട്ട് ഇപ്പോൾ ഇല്ലേ വരുന്നേ.
എത്തിയത് ഞാൻ വന്നില്ല,
ആണോ?
ഇതൊന്നും വേണ്ട, നിങ്ങൾ വന്നാ മതി.
വന്നില്ല,
വരുന്നില്ലെന്ന്.
ആ ഗിഫ്റ്റൊന്നും ഇല്ലാതെ നീ വരുന്നില്ലേ?
ഞാൻ വന്നില്ല.
എന്നാൽ ഞാൻ പോയിട്ട് വരാം.
എന്നാ നല്ല ചിക്കൻ.
പൊക്കോ.
കണ്ണപ്പൻ ഞങ്ങളെ വിളിക്കാനായിട്ട് വന്നേ കേട്ടോ. സർപ്രൈസായിട്ട് കേക്ക് മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് അല്ലേ?
ആ, ഇതിടെ മോനെ എപ്പം വരാം? നമുക്ക് ഇച്ചിരി താമസിച്ച് പാടാ. ഇത് കഴിഞ്ഞാൽ ഇപ്പൊ ഒരു 10 മിനിറ്റ് കൊണ്ടത്തെ കാര്യമല്ലടാ. സഹകരിക്കാം, എനിക്ക് എല്ലാവരോടും സഹകരിക്കാം.
അതെ, അച്ചാറിട്ടിട്ട് വേണം അവിടെ പോകാൻ. അപ്പോൾ നാളെ കഴിഞ്ഞാൽ ഞങ്ങൾ തിങ്കളാഴ്ച അമ്മയായിട്ട് ആശുപത്രി പോവാം. പിന്നെ അവിടെ അഡ്മിറ്റ് ആവും. ഇപ്പോൾ കുറച്ച് ദിവസം എടുക്കും വരാൻ തിരിച്ച്.
അത് പറയാലോ.
എന്ത്
അമ്മയ്ക്ക് പേടിയാ,
അമ്മ കേട്ടിട്ട് ടെൻഷൻ ആവുന്നു അല്ലേ?
എനിക്ക് ഇന്നലെ ഉറക്കം വന്നില്ല ഉള്ളത് പോലെ. ഞാൻ രാത്രിയായപ്പോ എനിക്ക് അങ്ങ് ഭയങ്കര ടെൻഷൻ.
എന്തിന്
പേടിക്കേണ്ട കാര്യമൊന്നും.
ആ എന്തോ.
പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ദേ 9 മാസം ആശുപത്രി കിടന്ന ടീം ഇതായിരിക്കുന്നു.
ആ
ശരിയുണ്ടോ? രാവിലെ ഞാൻ കുളിപ്പിച്ചിരുത്തിയിട്ട് ഉച്ചയായപ്പോൾ ചോറൊക്കെ കൊടുത്തിട്ട് ഞാൻ പോയ കേട്ടോ. ഞാൻ എന്നിട്ട് ഇപ്പോഴാണ് വന്നത്, 7 മണിയായപ്പോഴാണ് വന്നത്.
ആ
ഭയങ്കരമായ യാത്രയായിപ്പോയി. ഇനി നേരെ നമുക്ക്
പാവാപ്പയാണ്, പാവാപ്പയാണ്.
അപ്പോൾ രാവിലെ അസ്നേമ അച്ഛനൊക്കെ പോയായിരുന്നു.
ഉരുളെടുത്ത്.
അച്ചാച്ചനൊക്കെ വീട്ടിൽ പോയി.
അമ്മ
എന്തോ
ചാച്ചൻ പോയാ?
ആ അവരെല്ലാവരും പോയി.
വന്നമ്മ വിളിച്ചോ,
അച്ഛമ്മ വന്നായിരുന്നല്ലേ?
എന്തോടി
വന്നമ്മ വിളിച്ചോ.
എന്തിനാ?
ഞാൻ വിളിച്ചില്ല. ഇടുന്ന എനിക്ക് ഇവിടെ
ഞാൻ കുറെ പേര്
ആ എന്തിനാ അവസ്ഥ വിളിക്കുന്നത്?
വിളിച്ചു, ഞാൻ വിളിച്ചു.
വിളിച്ചോ?
കഴിയണോ?
അതെടുത്തില്ല.
ഞാൻ വിളിച്ചെടുത്തായിരുന്നു.
എന്നാ പറഞ്ഞു?
ആ ഒന്നും പറഞ്ഞില്ല, അവിടെ എത്തിയെന്ന് പറഞ്ഞു.
ഏത് നമ്പറാ വിളിച്ചു?
നിന്റെ നമ്പറിൽ
നീ സഹകരിച്ചാ എളുപ്പം പോവാം.
ആ
അസ്തമയ്ക്ക് ഫോണില്ലെന്ന് പറഞ്ഞ് ലിജിയുടെ സ്വന്തം ഫോണ് കൊടുത്ത്.
നീ സഹകരിച്ചു
ആ കൊടുത്ത് വസ്തുവിനെ സഹായിച്ച്. അപ്പോൾ ഇത് അച്ചാറിൻ്റെ അവസാന മിനുക്കോണികളിലേക്ക് തുടങ്ങാം കേട്ടോ. അമ്മ ഒറ്റയ്ക്ക് ഇന്ന് അച്ചാറിട്ടേ.
പോവല്ലേ.
ആര്?
വന്നമ്മ.
ആ അമ്മ പാവം. ഫോണൊക്കെ കൊടുത്തു വിട്ടേട്ടോ, അതുകൊണ്ടാണ് കൊടുത്തത്.
കൊല്ലപ്പെട്ട്.
അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങളിനി നേരെ ഞങ്ങൾ വരാടാ, നീ പൊക്കോ. നിങ്ങൾ കേക്ക് മുറിച്ചോ.
കേക്ക് മുറിച്ച് നോക്കണം, ഞങ്ങളങ്ങ് വരാടാ. വീഡിയോ എടുക്കണമെങ്കിൽ ഇടാ, വീഡിയോ എടുക്കണം.
ഞങ്ങളിത്
മൊബൈൽ ക്യാമറ കൊണ്ടുപോകും.
എന്നാ വരാം, ഇതിപ്പോൾ കഴിയും, പടേന്ന് പറഞ്ഞ് തീരും.
ഇതിപ്പം തീരുമാനം ഒരു 10 മിനിറ്റ് വരാം.
അവരോടെ വെയിറ്റ് ചെയ്യുമല്ലോ. അപ്പോൾ അത് അച്ചാർ റെഡി ആവുന്നുണ്ട്. അച്ചാർ ഇട്ട് കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ അച്ചാർ ഇട്ടിട്ട് ഞങ്ങൾ വരും. ഞങ്ങൾ ഉടനെ വരും, ഈ ഡ്രസ്സിലങ്ങ് വരും, ഈ വേഷത്തിൽ തന്നെ അങ്ങ് വരും. ലിജിനെ റെഡിയാക്കി ഇരുത്തിയേക്കോ. ആ അവരെ കൂടെ അങ്ങോട്ട് വരാൻ പറ. അല്ല നമ്മുടെ വണ്ടിക്കകത്ത് പോകാമല്ലോ.
ആ വീൽചെയർ ഉണ്ടല്ലോ.
ബാക്കിലിരിക്കാം.
ബാക്കി.
വീൽചെയർ ഇട്ടിട്ടുണ്ടല്ലോ.
അപ്പോൾ വീൽ ചെയർ ഉണ്ട് വേണ്ട, അപ്പോൾ വീൽ ചെയർ ഉണ്ട് വേണ്ട. അപ്പോൾ ബാബ അമ്മേനെ സഹായിക്കട്ടെ. അച്ചാറിട്ട് അച്ചാറ് പെട്ടെന്ന് അനുസരിക്കുവാ. ഒഴിച്ചോ ഒഴിച്ചോ.
കൂടാപ്പറ്റ്.
ചൂടാവട്ടെ ചൂടാവട്ടെ.
ചട്ടി നെയ്യ്
ദീപിക്കുവേ.
കേട്ടോ, അത് മീനിനകത്ത് വെച്ചിരുന്നില്ലേ?
ഇറങ്ങുന്നുണ്ടോ? ആ ഇതിനകത്ത് വെച്ചല്ലേ.
മീൻ വറുത്ത് ഇതിനകത്ത് വെച്ചിരുന്ന കേട്ടോ, അതിൻ്റെ നെയ്യ് ഇറങ്ങുന്നു.
വറുത്തല്ല, ആ അരപ്പ് ചേർത്ത്
അല്ലാതെ വെച്ചിരുന്നില്ലേ? അരപ്പ് ചേർത്ത് വെച്ചിരുന്നില്ലേ, നെയ്യ് ഇറങ്ങും കേട്ടോ.
വേറെ വരട്ടി വെച്ചിട്ട്.
ആ പറയട്ടെ,
നീ മതിലെ.
നീ മടുത്തില്ലേന്നോ? ഞാൻ മടുത്തു. എന്നാലും നമ്മൾ പോകേണ്ട പരിപാടിക്ക് പോകണമല്ലോ.
വന്നിട്ട്.
ഇനി അവിടെ 25-ാം വാർഷികം ഇനി വരത്തില്ലല്ലോ, ഇനി 50-ാം വാർഷികം വരത്തുള്ളൂ.
വന്നായിട്ട്.
എല്ലാം കൈ കണക്കാട്ടോ.
എല്ലാവരും കൈക്കണ, എല്ലാവരും കൈക്കണക്കാ.
രണ്ടായിരം മിക്സും കൂടെ ആകുമ്പോൾ കറക്റ്റായി.
ആ
അത് ഉരുവപ്പൊടിയാ,
ഇത് അരച്ചെടുക്കാം.
അത് തിരിച്ചാൽ മതി.
തിരിക്കാനല്ലേ ഞാനിത് അങ്ങോട്ട് തന്നേ.
ചെറുതായിട്ട് തിരിച്ചാൽ മതി. കായം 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 കായം.
അല്ല ആയല്ലോ.
ഒരു മസാല ഇട്ടോ,
ഇട്ടു
ചാറുപൊടി ചാറുപൊടി ഇട്ടോ, ഗരം മസാല, സാമ്പാർ പൊടി.
എല്ലാം ഇട്ടു.
ചുമ്മാ സാമ്പാർ പൊടി ഒന്നും ഇടില്ല കേട്ടോ.
എന്നെ വല്ലവരും ചാടിക്കൂടാ.
നമ്മുടെ ഗ്രേവി സെറ്റാട്ടോ. അപ്പോൾ അത് അച്ചാർ റെഡി ആയിട്ടോ. ഇത് തണുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു വെള്ള തുണി വെച്ച് കെട്ടി വെക്കണം. ഇപ്പം മിക്സ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞങ്ങളിതേ വീട്ടിൽ നിന്ന് ഇറങ്ങാം കേട്ടോ. ലൈറ്റൊക്കെ അണച്ച് താക്കോലിത്തമ്മ ആ ഇത് പിടിച്ചോ. അപ്പോൾ ഞങ്ങളിതേ വെഡിങ് ആനിവേഴ്സറിക്ക് പോകാം കേട്ടോ. അപ്പോൾ കിഴക്കയിൽ കുഞ്ഞമ്മ വരുന്നുണ്ട്. അപ്പം അവരെയും കൂടെ വിളിച്ചിട്ട് വേണം നമുക്ക് പോകാൻ.
അകത്ത് ലൈറ്റ് ഇട്ടാ.
ഈ മുമ്പന്തിയിൽ നിൽക്കുമോ ലിജി?
എപ്പോഴാ വിളിക്കുന്നു മോനെ? നീ വരുന്നതിന് മുമ്പേ ചോദിക്കുന്നു, അമ്മ നമ്മൾ പോകുന്നില്ലയോ?
എന്നാ എന്നാ ആക്കോളെ.
വണ്ടി വെച്ചേക്കട്ടെ.
ആ, കയറാം, വണ്ടി കയറാം. ഓക്കെ.
ഒന്നില്ലയോ?
പിന്നെ
ചെടിക്ക് 2 ദിവസം കൊണ്ട് വെള്ളം ഒഴിക്കുന്നില്ല.
ചോദിച്ചേ.
പിന്നെന്ത് ചോദിച്ചേ?
കൂട്ടനോട്.
കുട്ടനോട്.
എന്നോട് ഞങ്ങൾ.
ആ, കുട്ടൻ എന്നോട് ഒരുങ്ങി നിൽക്കാൻ പറഞ്ഞു.
അതുകൊണ്ട് അമ്മയോട്.
അതുകൊണ്ട് അമ്മയോട് പറഞ്ഞ് പോകാനായിട്ട്.
വേഗം
ഞാൻ ലിജിയെടുത്ത് വിളിച്ച് പറഞ്ഞു കേട്ടോ, ഞാൻ പുറത്ത് പോയിക്കോട്ടെ, ഇപ്പോൾ വന്നേ ഉള്ളൂ. അപ്പോൾ ലിജിയോട് ഞാൻ പറഞ്ഞിരുന്നു പെട്ടെന്ന് ഒരുങ്ങി നിൽക്കണേ പോകാമെന്ന്.
വിളിച്ചപ്പോ
ഏ
വിളിച്ചപ്പോ പറഞ്ഞു.
ആ, ഓക്കെ. അപ്പോൾ നമുക്ക് കയറിയാലോ?
അമ്മ.
ആ, അത് അമ്മയോട് ഓർമ്മിപ്പിച്ചതാ ലിജി.
ഒന്നിക്ക.
അമ്മയോട് ഒരുങ്ങി നിൽക്കാൻ പറഞ്ഞല്ലേ?
പെട്ടെന്ന് പണിത്തിക്കാം.
പെട്ടെന്ന് പണി തീർക്കാൻ വേണ്ടി പറഞ്ഞാണോ?